അധ്യാപക ദിനത്തിൽ ഉഴവൂർ പഞ്ചായത്ത് അതിർത്തിയിൽ സേവനം ചെയ്യുന്ന ഗുരുക്കന്മാരെ ആദരിക്കാനായി ജയ്ഹിന്ദ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ മാവിൻ തൈകൾ നട്ടു. അധ്യാപനത്തിലൂടെ നാടിന് സമ്മാനിക്കുന്ന അറിവിനും സേവനത്തിനുമുള്ള നന്ദിയും ആദരവും അറിയിച്ച് പഞ്ചായത്ത് പ്രദേശത്തെ ഒൻപത് സ്കൂളുകളിലുമെത്തി ഗുരുമാവ് എന്ന പേരിലാണ് മാവിൻ തൈകൾ നട്ടത്. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമൊപ്പം ലൈബ്രറി പ്രവർത്തകരും ചേർന്ന് ഗുരുമാവ് നട്ടു നനച്ചു. ഗുരുവന്ദനവും പ്രകൃതി സംരക്ഷണ സന്ദേശവുമായി അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വേറിട്ട അനുഭവമായി മാറുകയായിരുന്നു. Library president doctor Sindhumol Jacob, secretary K C Johny, vice president Simon Parappanattu, Shaji Pannimattathil എന്നിവർ ചേർന്നാണ് സ്കൂളുകളിലെത്തി അധ്യാപകരെ നേരിൽ കണ്ട് ആദരവ് അറിയിക്കുകയും സേവന സ്മരണകൾ ജ്വലിപ്പിക്കാൻ മാവിൻ തൈ സ്കൂൾ വളപ്പിൽ നട്ടു നനച്ചതും. Secretary K C Johny, O L L Higher Secondary School Principal P J Binoy, High School Headmaster Shaju Joseph, Saint Jovanas Headmistress Sister Pradeepa, Saint Stephen's L P School Headmistress Sini Mathew, Monippally N S S L P School Headmistress Daliya Sunil, Juicy Thomas, K R Shobhana, Cheenkallel Saint Thomas L P S Headmaster Jose Ragadri എന്നിവരും പങ്കെടുത്തു.